പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പട്ടാമ്പി ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. തിങ്കളാഴ്ച രാവിലെ മുതലാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടങ്ങിയത്. 16 ഡിവിഷനിലെയും സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസർ ജ്യോതി പത്രിക ഏറ്റുവാങ്ങി. എൽഡിഎഫ് നേതാക്കളായ ടി ഗോപാലകൃഷ്ണൻ, ടി കെ നാരായണദാസ് ഉൾപ്പെടെയുള്ളവരും സ്ഥാനാർത്ഥികൾക്കൊപ്പം ഉണ്ടായിരുന്നു. ബ്ലോക്ക് ഭരണം ഇത്തവണ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പരിചയസമ്പന്നരും യുവാക്കളും അടങ്ങുന്ന സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ മത്സരിപ്പിക്കുന്നതെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾ എല്ലാവരും ഇന്ന് നോമിനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് വളരെ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതിനകത്ത് ഞങ്ങളെ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ അടുത്ത പ്രദേശത്തൊന്നും ഇല്ലാത്ത തരത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ 22 വയസ്സ് മാത്രം ഉള്ള പിജി വിദ്യാർത്ഥിയായ, അതുപോലെ തന്നെ സുവർണ, അഭയം അവാർഡ് നേടിയ സുവർണ മത്സരിക്കുന്നുണ്ട്. അതിന് പുറമെ നാല് വിദ്യാർത്ഥി യുവജന നേതാക്കൾ മത്സരിക്കുന്നുണ്ട്. മറ്റ് ബിരുദധാരികൾ പലരും മത്സരിക്കുന്നുണ്ട്. പകുതിയിലേറെ 60% യുവ നിരയാണ് അണിനിരത്തിയിട്ടുള്ളത്. നല്ല സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഞങ്ങൾക്ക് അവതരിപ്പിക്കാനായിട്ടുള്ളത് എന്നാണ് വിശ്വാസം.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ, മുൻ മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എം ശങ്കരൻകുട്ടി, വിളയൂർ പഞ്ചായത്ത് അംഗം മുജീബ് കരുവാൻകുഴി ഉൾപ്പെടെയുള്ളവർ മത്സരരംഗത്തുണ്ട്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.